മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് എന്നും ആകാംക്ഷയാണ്. ഒരു നടിക്ക് ലഭിക്കുന്നതിനേക്കാൾ താരപരിവേഷമാണ് മീനാക്ഷിക്ക് ലഭിക്കാറുള്ളത്. ഒരുപാട് ഫ്രണ്ട്സൊക്കെ അടിച്ചുപൊളിച്ച് നടക്കുന്ന സ്വഭാവമൊന്നും മീനാക്ഷിക്കില്ല. വളരെ അടക്കവും ഒതുക്കവുമുള്ള സ്വഭാവം. അതുകൊണ്ട് തന്നെ മഞ്ജു വളർത്തിവിട്ട കുട്ടിയല്ലേ അവൾ, അവളുടെ ജീവിതത്തിലത് പാലിക്കുക തന്നെ ചെയ്യുമെന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഇത് തന്നെയാണ് നമിത ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നതും. നമിത പങ്കുവച്ച പോസ്റ്റിലും അത് പറഞ്ഞിട്ടുണ്ട്. ഒരാളെങ്കിലും തന്നെയും മകളെയും കണക്ട് ചെയ്ത് സംസാരിച്ചല്ലോ എന്ന സന്തോഷത്തിലാണ് മഞ്ജു ഇപ്പോൾ. മീനാക്ഷിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഒരാളാണ് നമിത. മുൻപ് മീനാക്ഷിയുമായി സൗഹൃദമുണ്ടായ സംഭവങ്ങളൊക്കെ നമിത പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം എല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമിത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മീനാക്ഷിയെ കണ്ടുമുട്ടുമ്പോഴൊക്കെ നമിത വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇരുവരും ഒരുമിച്ച് കണ്ടുമുട്ടിയപ്പോൾ നമിത പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. മീനാക്ഷി എനിക്കെൻ്റെ സഹോദരിയെ പോലെ തന്നെ അത്ര അടുത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും വലിയ ഗുണം ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് എപ്പോഴും ഒരു ബൗണ്ടറി ഉണ്ട് എന്നതാണ്. അത് ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സുമായിട്ടും വെച്ചിട്ടുണ്ട്. പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്യാറുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാം നമുക്കറിയാമെന്ന് ആളുകൾ കരുതുന്നുണ്ടാവും. എനിക്ക് വളരെ ഹെൽത്തിയായ ഒരു വര എല്ലാ ഫ്രണ്ട്സുമായിട്ടുണ്ട്. ഞാൻ ബഹുമാനിക്കുന്ന ബൗണ്ടറിയുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്ന ബൗണ്ടറി. അങ്ങനെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞാനും മീനാക്ഷിയും തമ്മിലുള്ളത്. നമിത പ്രമോദ് പറഞ്ഞതിങ്ങനെ: വളരെ ഫ്രണ്ട്ലിയായ ആളാണ് മീനാക്ഷി. പക്ഷേ പുറത്തുള്ളവരോട് അധികം സംസാരിക്കുകയില്ല. സോഷ്യൽ മീഡിയയിൽ തൻ്റെ കുടുംബത്തിൻ്റെ സ്വകാര്യ വിഷയങ്ങൾ ചർച്ചയാകുന്നതിൽ മീനാക്ഷി ദിലീപിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. മിക്കപ്പോഴും തൻ്റെ കമൻറ്റ് ബോക്സ് മീനാക്ഷി ഓഫ് ചെയ്യാറാണ് പതിവ്. മീനാക്ഷിയെ മനസ്സിലാക്കുന്ന സുഹൃത്താണ് നമിതയെന്ന് ആരാധകർ പറയുന്നു. ജീവിതത്തിൽ മീനാക്ഷി നേരിട്ട പ്രതിസന്ധി ഘട്ടങ്ങളെക്കുറിച്ച് ദിലീപ് ഈയടുത്ത് തന്നെ കുറേയധികം സംസാരിച്ചിരുന്നു. തനിക്കെതിരെ കേസ് വന്ന സമയത്ത് മകൾ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നുവെന്നാണ് ദിലീപ് പറഞ്ഞത്. ഇത്രയും വിഷയങ്ങളൊക്കെ വന്നപ്പോൾ മകൾ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. എൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. എന്നാൽ അവളിപ്പോൾ പഠിച്ച് ഡോക്ടറായി ജോലി ചെയ്യുന്നു. എൻ്റെ ഏറ്റവും വലിയ ബലമാണവൾ. അത്രയും സപ്പോർട്ടാണ് മീനാക്ഷിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടുന്നത്. എല്ലാത്തിനും നമ്മുടെ കൂടെ തന്നെ നിൽക്കുമെന്നും ദിലീപ് വളരെ സന്തോഷത്തോടെ പറഞ്ഞു. മീനാക്ഷിയെ ആദ്യം കണ്ടപ്പോൾ നമിത വിചാരിച്ചത് ജാട കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്നാണ്. എന്നാൽ മീനാക്ഷി പൊതുവെ വളരെ സൈലൻ്റായിട്ടുള്ള ഒരു പ്രകൃതമാണെന്ന് നമിത പ്രമോദ് അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇതുതന്നെയാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മഞ്ജുവിനെ പോലെ തന്നെ സൈലൻ്റായി എല്ലാവരോടും വളരെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ആൾ തന്നെയാണ് മീനാക്ഷിയെന്നും.